ഹായ് ഓൾ, ഇന്ന് ഒരു ബൾക്കായിട്ടുള്ള ഓർഡർ ചെയ്യണതാണ് കാണിക്കണത്. അപ്പോൾ നമുക്കിപ്പോൾ Nabidhinam അതുപോലെ Nabidhinam മൊക്കെ ആകുമ്പോഴാണ് അധികം നമ്മൾ ചെറിയ കണ്ടെയ്നറിലായിട്ട് cake കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടെയ്നറിലായിട്ട് അഞ്ഞൂറ് പീസിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ അതിൻ്റെതാണ് കേട്ടോ ഈ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് അതിലുള്ള ഇൻഗ്രീഡിയൻസിൽ ഓരോന്നും ഓരോന്നും നമ്മൾ എത്ര വേണ്ടി വരും എന്നൊക്കെ കണക്കാക്കി എടുത്തിട്ട് അതിനനുസരിച്ചിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ വാനില കേക്കാണ് ചെയ്യണത്. വാനില സ്പഞ്ചും പിന്നെ മുകളിലായിട്ട് ക്രീം വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഐസിങ് ചെയ്തിട്ട് ചെറുതായിട്ട് നട്ട്സ് ഇട്ട് കൊടുക്കുക. അതാണ് കേട്ടോ നമ്മൾ ഈ ഒരു ടബിൽ വരുന്നത്. അപ്പോൾ എഗ്ഗുണ്ട്, പിന്നെ മൈദ, ഷുഗർ, വാനില എസൻസ്, പിന്നെ ഓയിൽ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുക. അപ്പോൾ നമുക്ക് ആദ്യം വാങ്ങിച്ചിട്ടുള്ളതെല്ലാം അളവെടുത്തിട്ട് കറക്റ്റ് മെഷർമെൻറ്റൊക്കെ നമ്മൾ എടുത്തിട്ടാണ് അതിനെ ടോട്ടൽ എത്ര വേണ്ടി വരും എന്നൊക്കെ കണക്കൂട്ടിയിട്ടാണ് ഓരോന്നും വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഒരുപാടൊന്നും നമ്മളിപ്പോൾ വലിയൊരു ഓർഡർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കരുത്. എത്രയാണോ നമ്മളൊരു കിലോ കേക്കിന് എടുക്കണത് അതിനെ നമ്മൾ ടോട്ടൽ നമുക്ക് അഞ്ഞൂറ് പീസ് വരുമ്പോൾ എത്ര കേക്കാണോ വേണ്ടത് എന്നുള്ള കണക്കൂട്ടുക. എന്നിട്ട് അതിനനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കാവുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഇതുപോലത്തെ വലിയ വർക്ക് വരുന്ന സമയത്ത് ഏകദേശം ഒരു എത്ര വേണ്ടി വരും എന്നുള്ള ജസ്റ്റ് ഒരു മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചാണ് വാങ്ങിച്ചിരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരുപാട് ബാക്കി വരും. പിന്നെ ചില സമയങ്ങൾ തികയാതെ വരുമ്പോൾ ആ ലാസ്റ്റ് മൊമെൻറ്റിലൊക്കെ പോയിട്ട് വീണ്ടും വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നും മെഷർമെൻറ്റൊക്കെ എടുത്ത് കറക്റ്റ് വേണ്ടി എത്ര വേണമെന്നുള്ളതൊക്കെ നോക്കുക. എന്നിട്ട് അതിനനുസരിച്ചിട്ടൊക്കെ വാങ്ങിക്കണതാണ് ബെറ്റർ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ക്യാഷിൻ്റെ ലാഭം അത് അങ്ങനെ എന്താ പറയുക ഒരു ഇതില്ലാതായി മാറും. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ ആദ്യമേ കാൽക്കുലേറ്റ് ചെയ്യുക എല്ലാ കാര്യങ്ങളും. ഇനി ഞാനിവിടെ സ്പഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. മൂന്ന് കിലോ കേക്കാണ് നമ്മൾ ഒരു ടിന്നിലായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റാൻഡ് മിക്സർ യൂസ് ചെയ്യണോണ്ട് തന്നെ വൺ കെ ജിക്ക് മൂന്ന് എഗ്ഗ് എന്നുള്ള കണക്കിലെടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സൈസിലുള്ള cake കിട്ടും. അപ്പോൾ മൂന്ന് കിലോക്ക് പന്ത്രണ്ട് എഗ്ഗ് എടുക്കേണ്ട ആവശ്യം എനിക്കില്ല കേട്ടോ. ഞാനിവിടെ പത്ത് എഗ്ഗ് വെച്ചിട്ടാണ് മൂന്ന് കിലോ രണ്ടര കിലോ കേ ബാറ്റർ ഉണ്ടാക്കിയാൽ തന്നെ നമുക്കിപ്പോൾ മൂന്ന് കിലോൻ്റെ സൈസിലുള്ള സ്പഞ്ച് കിട്ടും. അത്യാവശ്യം മൂന്ന് ലെയറായിട്ട് തന്നെ നല്ല തിക്നെസ്സിൽ മൂന്ന് ലെയറായിട്ട് തന്നെ കട്ട് ചെയ്യാൻ പറ്റുന്ന സ്പഞ്ച് നമുക്ക് കിട്ടും. അപ്പോൾ ഓരോ ടിന്നിലും ഞാൻ മൂന്ന് ലെയർ കണക്കാക്കിയിട്ടാണ് കട്ട് ചെയ്യണത് കേട്ടോ. നാല് ലെയർ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം. ഞാൻ സ്പഞ്ച് ആക്കിയതിൻ്റെ ശേഷം കാണിച്ചു തരാം. നാല് ലെയറായിട്ട് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം, പക്ഷേ തിക്നെസ് കുറഞ്ഞു പോകും.
കണ്ടെയ്നറിൽ ഫില്ല് ചെയ്യണ സമയത്ത് തിക്നെസ് കുറഞ്ഞിട്ട് സ്പഞ്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അത് ഫില്ല് ചെയ്യ ഫില്ലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ക്രീം കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് കൂടുതൽ ക്രീം യൂസ് ചെയ്യുമ്പോൾ അവിടെ നഷ്ടമാണ് വരിക കേട്ടോ. അപ്പോൾ സ്പഞ്ചിൽ കുറച്ച് തിക്നെസ് ആക്കിയിട്ട് നോർമലി നമ്മൾ കൊടുക്കണ പോലെ തന്നെ ക്രീം ക്രീമും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടും ഒരേ തിക്നെസ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ കാണാൻ ഫില്ലായിട്ട് തന്നെ ഉണ്ടായിരിക്കും ചെയ്യും. അങ്ങനെ ചെയ്താൽ മതി. ചിലവരൊക്കെ സ്പഞ്ച് കട്ടി കുറച്ചിട്ട് ക്രീം കൂടുതലായിട്ട് കൊടുക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രീമായിരിക്കും കൂടുതൽ കിട്ടുക, പക്ഷേ നമുക്കത് നഷ്ടമാണ് വരിക. ഇത് ചെയ്യുമ്പോൾ എങ്ങനെയായാലും ഇപ്പോൾ നമ്മൾ Nabidhinam ത്തിനൊരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുമ്പോൾ ഒരിക്കലും വലിയൊരു എമൗണ്ട് ഇറക്കിയിട്ടായിരിക്കില്ല അവർ ആ ഓർഡർ നമുക്ക് തരുന്നത്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പന്ത്രണ്ട് എഗ്ഗ് വെച്ചിട്ട് അല്ല പത്ത് എഗ്ഗ് വെച്ചിട്ട് രണ്ടര കിലോൻ്റെ ബാറ്ററാണ് ഞാൻ ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് മൂന്ന് ഇഞ്ച് മൂന്ന് കിലോൻ്റെ ടിന്ന്, അതായത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ടിന്നിലായിട്ട് ബേക്ക് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് മൂന്ന് ലെയറായിട്ടുള്ള cake നല്ല തിക്നെസ്സിൽ കിട്ടും. ഇതാണ് ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു cake ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടിന്നിനെ സ്ക്വയറായിട്ടുള്ള പീസൊക്കെ ആണെങ്കിൽ ടിന്നിനെ കമിഴ്ത്തി വെച്ചിട്ട് മാർക്ക് ചെയ്താലും മതി കേട്ടോ. പക്ഷേ റൗണ്ടായിട്ടുള്ളതാകുമ്പോൾ നമുക്കതിന് കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് നമ്മൾ ഒരു വൺ കെ ജി അല്ലെങ്കിൽ ഇതുപോലെ വലിയ സ്ക്വയർ cake ഉണ്ടാക്കിയിട്ട് അതിനെ കട്ട് ചെയ്തിട്ട് എത്ര പീസ് കിട്ടും എന്നുള്ളത് നോക്കുക. ഈ ഒരു Nabidhinam കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എനിക്കൊരുപാട് കോൾ വരാറുണ്ട്, ഇത്ര കേക്കിന് എത്ര അല്ല ഇത്ര പീസിന് എത്ര cake എടുക്കേണ്ടി വരും എന്ന് ചോദിച്ചിട്ട്. പക്ഷേ നമ്മൾക്ക് ഒരിക്കലും അത് ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് റീപ്ലൈ കൊടുക്കാൻ കഴിയില്ല. നമ്മളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനാണെങ്കിലൊക്കെ cake ഉണ്ടാക്കിയിട്ട് അത് കട്ട് ചെയ്തിട്ട് നോക്കിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാറുള്ളത്. അതുപോലെ നമ്മൾ സ്വന്തം ചെയ്യണോണ്ട് തന്നെ ഒരു കേക്കിന് എത്ര പീസ് വേണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അടുത്ത പ്രാവശ്യം വരുമ്പോഴും നമുക്കത് മൈൻഡിലുണ്ടായിരിക്കും, അല്ലെങ്കിൽ എഴുതി വെക്കുക എവിടെയെങ്കിലും ആയിട്ട് കേട്ടോ. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നമ്മളെപ്പോഴും ഒരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ലല്ലോ. സ്വന്തമായിട്ട് നമ്മൾ cake ചെയ്യുമ്പോൾ അതിനനുസരിച്ച് സ്വന്തമായിട്ട് തന്നെ നമ്മളെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും ആരെയും ആശ്രയിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. എല്ലാം റെഡിയാക്കി എടുക്കണ പോലെ തന്നെയാണ് ഇതുപോലെ ടിന്നിൽ സ്ക്വയറായിട്ട് ബട്ടർ പേപ്പറൊക്കെ കട്ട് ചെയ്തിട്ട് അതൊക്കെ ഞാൻ തലേദിവസം തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സൈഡിലായിട്ടും ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ ബേക്ക് ചെയ്യുമ്പോൾ സൈഡിലൊന്നും ടിന്നിൽ കൊടുക്കാറില്ല. പക്ഷേ നമ്മൾ ഈ രണ്ട് ടിന്നിൽ മാത്രമായിട്ടാണ് ബേക്ക് ചെയ്യണത്. വേറെ ഒരുപാട് ടിന്നൊന്നും പരത്തി നമുക്ക് പാത്രം കഴുകാനാക്കണമൊന്നുമില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഹെൽത്ത് അങ്ങനത്തെ ഒരു സമയമാണ്. പിന്നെ ഉമ്മ ഉണ്ട് ഹെൽപ്പിന്, പിന്നെ കിച്ചണിൽ വേറൊരാളെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിയണതും ഇങ്ങനത്തെ വർക്ക് വരുമ്പോൾ നമ്മൾ ജോലി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ ഒഴിവുണ്ടാകുമ്പോൾ കട്ട് ചെയ്ത് വെക്കുക സൈഡിലായിട്ട്. അപ്പോൾ പിന്നെ ഈ രണ്ട് പാത്രത്തിൽ തന്നെ സൈഡിൽ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് വേറിട്ട് കിട്ടുമല്ലോ cake.
പിന്നെ അതുപോലെ തന്നെ ഓയിൽ ഒക്കെ കറക്റ്റ് എത്ര എടുക്കണുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ പാക്കറ്റിൽ തന്നെ ആക്കിയിട്ടുള്ളത്. നമ്മൾ ബോട്ടിലൊന്നും ആക്കണില്ല. കാരണം ഒരു കിലോ കേ അല്ല ഈ ഒരു അഞ്ഞൂറ് പീസ് കേക്കിന് ടോട്ടൽ എത്ര cake ഉണ്ടാക്കണം എന്നും അതിനെത്ര ചിലവ് വന്നെന്നുള്ളതും നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു വർക്കാവുമ്പോൾ അതിൻ്റെ ലാഭവും നഷ്ടവും നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. ലാഭവും ചിലവും നമ്മൾ അറിഞ്ഞിരിക്കണം, നഷ്ടമല്ല കേട്ടോ. അതിനെത്ര ചിലവ് വന്നെന്നും അതിന് എത്ര ലാഭം കിട്ടിയെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് എല്ലാം അതിനനുസരിച്ച് നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. പിന്നെ ഓരോന്ന് എഴുതി വെച്ചിട്ട് തന്നെ പ്ലാൻ ചെയ്യുക കാര്യങ്ങൾ. അപ്പോൾ ഞാനിവിടെ രണ്ടര കിലോ ബാറ്റർ റെഡിയാക്കി ഫ്ലോറൊക്കെ ഇട്ട് റെഡിയാക്കിയതിൻ്റെ ശേഷം പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ടിന്നിലായിട്ട് ഞാൻ ഒരു cake ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ വാനില സ്പഞ്ചാണ്. ഇപ്പോൾ രണ്ടര കിലോ ബാറ്റർ തന്നെ അത്യാവശ്യം നമുക്ക് ഈ ഒരു cake ടിന്നിൽ ഒരു മുക്കാൽ ഭാഗത്തിൻ്റെ ഹാഫിനേക്കാളും കുറച്ചുകൂടി മുകളിലേക്കായിട്ട് cake ബാറ്റർ ഉണ്ട് കേട്ടോ. ഇനി അത് പൊങ്ങി വരുമ്പോൾ നിറയായിട്ട് വന്നോളും ബേക്കായി വരുന്ന സമയത്ത്. എന്നിട്ട് ഇതിനെ ടാപ്പ് ചെയ്തതിൻ്റെ ശേഷം ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഒരേ സമയത്ത് തന്നെ രണ്ട് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ടിന്ന് എൻ്റെ ഓവണിനകത്ത് പോവും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒന്നുകൂടി ഫാസ്റ്റായിട്ട് ഈ വർക്ക് ചെയ്യാൻ പറ്റൂട്ടെ. നമുക്കൊരു ദിവസം കൊണ്ട് തന്നെ വർക്ക് എന്താ സ്പഞ്ചാക്കലും ഒന്ന് റിസ്ക് എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ സ്പഞ്ചാക്കലും ഐസിങ്ങും എല്ലാം കംപ്ലീറ്റ് ആക്കാൻ പറ്റും. വീട്ടിൽ ഹെൽപ്പിനും കൂടി ആളുണ്ട് എന്നുണ്ടെങ്കിൽ. പിന്നെ മക്കൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് മക്കളും എല്ലാവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂളായിട്ട് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു cake വെച്ചു. ഇനി അതിൻ്റെ കൂടെ തന്നെ അടുത്ത കേക്കും ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ vanilla essence, egg, sugar, salt ഇതെല്ലാം കൂടി ഇട്ടിട്ട് വീണ്ടും ബീറ്റ് ചെയ്തിട്ട് അടുത്ത ബാറ്റർ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ പേരെന്നോട് ചോദിക്കാറുണ്ട് ഈ ഒരു സ്റ്റാൻഡ് മിക്സറിൽ എത്ര കിലോ cake ചെയ്യാൻ ഒന്നിച്ചിട്ടുണ്ട്. മൂന്നര കിലോ കേക്കാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അതായത് പന്ത്രണ്ട് എഗ്ഗ് അല്ലെങ്കിൽ പതിമൂന്ന് എഗ്ഗ് വെച്ചിട്ട് നമുക്കിതിൽ ഒരു cake ചെയ്യാൻ കഴിയും. പതിമൂന്ന് എഗ്ഗ് വെച്ചിട്ട് മൂന്നര കിലോ cake ചെയ്യാം. അതുപോലെ ഒരു പാക്കറ്റ് ക്രീം ഒന്നിച്ചിട്ട് തന്നെ നമുക്ക് ബീറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഓരോന്നോരോന്നാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഫസ്റ്റ് cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഹൈറ്റ് കണ്ടോ, നമുക്ക് ഒരു ടിന്നിൻ്റെ ഒരു നിറയെ ആയിട്ട് തന്നെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഈ ടിന്നിൽ നിന്ന് മാറ്റിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. എപ്പോഴും നന്നായി പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ടിന്നിൽ നിന്ന് മാറ്റിയിട്ട് ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്തിട്ട് വെക്കണതായിരിക്കും ബെറ്റർ. നമുക്ക് പെട്ടെന്ന് ചൂടാറണം എന്നുണ്ടെങ്കിൽ കേട്ടോ. അല്ല പിറ്റേ ദിവസമാണ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അവിടെ ഇരുന്നോളും. അപ്പോൾ നാല് ദിവസം നമുക്കൊരു അഞ്ചോ അഞ്ച് ദിവസം മുന്നൊക്കെ ആയിട്ട് തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനത്തെ വർക്കൊക്കെ വരുന്ന സമയത്ത് സ്പഞ്ച് ഒരു ദിവസം ഉണ്ടാക്കുക, പിന്നെ ഐസിങ്ങും ചെയ്യുക. പക്ഷേ ഇത് ഒരുപാട് വർക്ക് ഉണ്ടെങ്കിലൊക്കെ നമ്മൾ അത്രയും നേരത്തെ ചെയ്യേണ്ടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ നേരത്തെ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ടോ, ഇപ്പം നമുക്ക് അത്യാവശ്യം ഹൈറ്റിലുള്ള cake കിട്ടി. അതുപോലെ ടിന്നിൽ നിന്നും പെട്ടെന്ന് എടുക്കാൻ കഴിയും. ആ ടിന്നിന് വാഷ് ചെയ്യാതെ തന്നെ അടുത്ത കേക്കും നമുക്കതിൽ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുമേ.
അപ്പം ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇതിപ്പോൾ നമ്മളിങ്ങനെ തിരിച്ചിടുന്ന സമയത്ത് cake ചില സമയത്ത് നമുക്ക് ചൂടോട് കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ ബേസിൽ അല്ലെങ്കിൽ താഴെ ഭാഗത്ത് ഒട്ടിപ്പിടിച്ച് പോകും. അപ്പോൾ ആ കാര്യം കൂടി ശ്രദ്ധിക്കണം. ടോപ്പ് ഭാഗം ഒട്ടിപ്പിടിച്ച് പോകും കേട്ടോ, ആ ഒരു ബേക്കായി വന്നിട്ടുള്ള ഭാഗം. ഇപ്പോൾ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നാല് ലെയറായിട്ട് കട്ട് ചെയ്യാം. പക്ഷേ എനിക്ക് കുറച്ച് കട്ടിയിലുള്ള സ്പഞ്ചാണ് ആവശ്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ മൂന്ന് ലെയറായിട്ട് തന്നെ കട്ട് ചെയ്യണുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഓരോ കേക്കായിട്ട് ഞാനിവിടെ ബേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അഞ്ച് കേക്കായിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചൂടോട് കൂടിയിട്ട് നമ്മൾ മറിച്ചിടുന്ന സമയത്ത് ശ്രദ്ധിക്കണം. മറിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ തിരിച്ചിടുക. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് പോവുകയാണെങ്കിൽ വിയർപ്പിറങ്ങിയിട്ട് മുകൾ ഭാഗം എന്തിലാണോ നമ്മൾ കമിഴ്ത്തിട്ടുള്ള ആ ഭാഗത്ത് ഒട്ടി പിടിച്ച് പോകും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ സെൻറ്ററിൽ ഇരിക്കണതിൻ്റെ ടോപ്പ് ഭാഗം പോയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ അത്രയും ഇത്രയും cake ഞാനിവിടെ ബേക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസമാണ് ഇപ്പോൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഞാനിവിടെ ഐസിങ് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഐസിങ് ചെയ്ത് ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ കുക്കീസ് കട്ടറിൻ്റെ രണ്ടാമത്തെ കട്ടർ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ടിന്ന് കട്ടിലുള്ള പീസ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്കിപ്പോൾ റൗണ്ട് ഷേപ്പ് ആകുമ്പോൾ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് വന്നിട്ടുള്ള പൊടിയൊക്കെ അല്ലേ, അതൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഈ തിക്നെസ്സിലാണ് ഞാൻ cake ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതെന്താ കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഫീൽ ചെയ്തത് തിക്നെസ് നല്ലോണം കുറഞ്ഞ പോലെ ഒരു തോന്നൽ വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുറച്ചൊരു തിക്നെസ് ആക്കി കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ക്രീം നമുക്ക് നഷ്ടം വരിക എന്നല്ലാണ്ട് കഴിക്കണവർക്കൊന്നും കിട്ടൂല. അപ്പോൾ കൊടുക്കണത് നമ്മൾ നല്ല നീറ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ബേബി കാഷ്യൂമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമുക്ക് വരുന്ന ബഡ്ജറ്റിനനുസരിച്ചിട്ട് വേണം നമ്മൾ എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇനിയും ഇനിയും പീസുണ്ട്. അപ്പോൾ അതിങ്ങനെ ഓരോന്നോരോന്നായി ആയോണ്ടിരിക്കണം. മക്കളൊക്കെ ഹെൽപ്പിനുണ്ട് കേട്ടോ. ഇതിൽ ഒരു കണ്ടെയ്നർ നമുക്ക് ഇരുപത് മുതൽ മുപ്പത് രൂപ വരെ കൊടുക്കാൻ കഴിയും. അത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ചില ഏരിയയിൽ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മുപ്പത് എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഞങ്ങളൊക്കെ ഏരിയയിൽ ഇരുപത് മുതൽ ഒരു ഇരുപത്തഞ്ചിൻ്റെ ഉള്ളിൽ, ഇരുപത്തഞ്ചൊന്നും ഇല്ല കേട്ടോ, അത്രക്കൊന്നും പോവില്ല. നമുക്കൊരു ഇരുപത്തൊന്ന് രൂപ, ഇരുപത് പതിനെട്ട് മുതൽ തന്നെ ചിലവർ കൊടുക്കണവരുണ്ട്. അപ്പോൾ ഓവർ റേറ്റൊന്നും നമുക്കിതിലൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെ ഓരോന്നും ഫില്ല് ചെയ്തതിൻ്റെ ശേഷം ഇനി ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഫ്രിഡ്ജിൽ ഇരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് കൂളായിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊരു രണ്ട് ദിവസം മുന്നേ തന്നെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ സെറ്റ് ചെയ്യാം, കേടൊന്നും വരില്ല. എന്താ പറയുക, ഐസിങ്ങൊക്കെ കറക്റ്റായിട്ട് ചെയ്താൽ മതി. വെറ്റ് ചെയ്യണതൊക്കെ ശ്രദ്ധിച്ചിട്ട് വെറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇങ്ങനെ അധികം ഓർഡർ വരുന്ന സമയത്ത് കുറേ പേർക്ക് ഫ്രിഡ്ജിൻ്റെ ബുദ്ധിമുട്ടാണ് പറയാറുള്ള, സൗകര്യമില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു വഴി നോക്കിയിട്ട് ഫില്ല് ചെയ്തിട്ട് തന്നെ വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്കിത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഇതാണ് കേട്ടോ ഫില്ല് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളെ ഫ്രിഡ്ജൊക്കെ ഫുള്ളായിട്ടിരിക്കണുണ്ട്. അപ്പോൾ ഇനി സ്റ്റിക്കർ ഒട്ടിക്കൽ, സ്പൂൺ ഒട്ടിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ Nabidhinam ത്തിൻ്റെ വ്ളോഗായിട്ട് ഒരു വീഡിയോ ചെയ്യും. അതിൽ ഇനിയും കൂടുതൽ വേറെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൂടി ആഡ് ചെയ്തിട്ട് ഞാനൊരു വ്ളോഗ് ചെയ്യാം, അതിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ബൾക്കായിട്ട് ചെയ്യണതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എത്ര സ്പഞ്ച് എടുത്ത് കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം ഞാൻ റിസ്ക് എടുത്ത പോലെ എല്ലാവരും റിസ്ക് എടുത്തിട്ട് സ്വന്തമായിട്ട് കണ്ടെത്തുക, അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ നമ്മളൊരു കിലോ cake, ഒരു കിലോ ഫ്ലോറ്, ഒരു കിലോ ഷുഗർ എല്ലാം എടുത്തിട്ട് മെഷർ ചെയ്യുക. എന്നിട്ട് അതിനെത്ര ചിലവ് വന്നു എന്നുള്ളതൊക്കെ കണ്ടെത്തിയിട്ട് ചെയ്യണതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ കണ്ടെയ്നറിന് വരുന്ന റേറ്റ് കാര്യങ്ങളെല്ലാം ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ.
ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.